ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ ചിപ്പിയുടെ പറയുന്നുണ്ട് ഇഷിത, മോളെ ആദ്യേട്ടനെ കാണാനേ അച്ഛമ്മക്കും അച്ഛനും വല്ലാത്ത ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ മാത്രം മതി, അവൻ വന്നോളൂ. അച്ചമ്മയും അച്ചാച്ചനും ചെറുപ്പത്തിൽ കണ്ടതല്ലേ, അവനൊരുപാട് സ്നേഹിച്ചിട്ടുണ്ട്, ആ ഓർമ്മകളൊക്കെ അവനിലുണ്ടാകും. ഞാൻ ഇന്ന് ആദ്യേട്ടനെ കൂട്ടിക്കൊണ്ട് ഇന്ന് വരൂ. ദേ മോറെ മോളെ പറഞ്ഞിട്ട് വെറുതെ മാറ്റരുത് കേട്ടോ എന്ന് മഹേഷ് പറയുമ്പോൾ, ഇല്ലെന്നേ ഞാൻ ഇന്ന് എന്തായാലും ആദ്യേട്ടനെ കൊണ്ടുവരും. അപ്പോൾ മോളിന്ന് ആദ്യേട്ടനെ കൊണ്ടുവരാണെങ്കിൽ മോൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഈ ഡാഡി തരുന്നുണ്ട്. ഗിഫ്റ്റ് എനിക്കൊന്നും എനിക്ക് വേണ്ട ഡാഡി, എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഗിഫ്റ്റ് ആദ്യേട്ടനാണ്. ഡാഡി ഗിഫ്റ്റ് തന്നിട്ടുണ്ടെങ്കിൽ ആദ്യേട്ടന് കൊടുത്താൽ മതി എന്ന് പറയാണ്. ദേ മോളെ അച്ഛമ്മയുടെ അച്ഛടുത്തൊക്കെ അച്ഛച്ചടുത്തൊക്കെ പറയാൻ പോവാണ്, അവരെ വെറുതെ കൊതിപ്പിച്ചിട്ട് പിന്നെ ഇല്ലാന്ന് പറയരുത്. ഇല്ലെന്നേ ഞാനിന്ന് എന്തായാലും ആദ്യേട്ടനെ കൊണ്ടുവരും എന്ന് പറയാണ്. ശേഷം ചിപ്പി പറയണ്ടേ, ഞാൻ നൂറ് വരെ ഒന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ വാതിൽ തുറന്ന് നൂറിലേക്ക് പോകാം കേട്ടോ. ശേഷം ഇഷിത ഇങ്ങനെ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ പോകുമ്പോഴേക്കും മഹേഷ് പറയണ്ട, അതെ താനിന്ന് മാളവിക ഡോക്ടറെ കാണാൻ പോയിരുന്നല്ലേ എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത, ഏ ഞാൻ ഡോക്ടറെ കാണാൻ പോയ കാര്യം മഹേഷ് എങ്ങനെ അറിഞ്ഞു? അല്ല ഭാര്യ എവിടെ പോയെന്നൊക്കെ ഭർത്താവ് അറിഞ്ഞിരിക്കണമല്ലോ. ഓ അതൊരു പുതിയ അറിവാണ് കേട്ടോ. അല്ല എന്നിട്ട് ഡോക്ടർ എന്ത് പറഞ്ഞു എന്നൊക്കെ മഹേഷ് അറിഞ്ഞു. ഉം അറിഞ്ഞെന്ന് കൂട്ടിക്കോ. അല്ല എന്നിട്ട് തന്നെ ഡോക്ടർ എന്താ പറഞ്ഞത്? ഡോക്ടർ പറഞ്ഞേ ഭർത്താവിനെ കൺട്രോൾ ചെയ്യാൻ പറഞ്ഞു. ഏ അങ്ങനെയാണോ പറഞ്ഞത്? ആ മഹേഷിന് ഈയിടെയായിട്ട് കുറച്ച് ഇളക്കമൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്, ഇവിടെ വേറെ ആരും ഇല്ലെന്ന് തോന്നണല്ലോ. ഉം അതെ അച്ഛനും അമ്മയും ക്ഷേത്രത്തിൽ പോയി, ഇവിടെ ചിപ്പിയാണെങ്കിൽ നൂറിൽ സുചിത്രനെ കാണാനും പോയി, ഇവിടെ ഇപ്പൊ മഹേഷ് ചന്ദ്രനും ഭാര്യ ഇഷിത മാത്രമേ ഉള്ളൂ എന്ന് പറയാണ്. ആ അപ്പൊ ഞാൻ വിചാരിച്ചത് സത്യം തന്നെയാണ്, മഹേഷിനെ ഇപ്പൊ ഈയിടെയായിട്ട് കുറച്ച് ഇളക്കമൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇഷിത ചിരിച്ചുകൊണ്ട് അകത്ത് കയറി പോവാട്ടോ. മഹേഷിന് ചെറിയ നാണമൊക്കെ വരുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സുചിത്രനെ വിനോദിനെയാണ് കേട്ടോ. വിനോദ് സുചിത്രയോട് പറയുന്നുണ്ട്, അപ്പോൾ ഇനി നമ്മുടെ വിവാഹത്തിന് ഒരു തടസ്സവും ഇല്ല അല്ലേ എന്നിങ്ങനെ പറയാണ്. ആ ഇഷിതേച്ചി കൈലാസിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചത് കൊണ്ട് വേറെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ നമ്മുടെ വിവാഹം ഇനി ഒരിക്കലും നടക്കില്ലെന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചത്. താനെന്താടാ അങ്ങനെ വിചാരിച്ചത്? പക്ഷേ എനിക്ക് എന്തായാലും തന്നെ തന്നെ വിവാഹം കഴിക്കുള്ളൂ എന്ന് ഞാൻ ഉറപ്പിച്ച കാര്യമെന്ന്. ഇപ്പോൾ കൈലാസിന്റെ കള്ളത്തരം പൊളിച്ചില്ലെങ്കിലും നമ്മുടെ വിവാഹം നടക്കുമായിരുന്നല്ലോ എന്ന് വിനോദ് പറയുമ്പോൾ എങ്ങനെ നടക്കണമെന്നാ വിനോദ് പറയണത്? ഒരിക്കലും ഇളയമ്മ ഇളയച്ചനൊന്നും ഇതിനെ സമ്മതിക്കില്ല. പിന്നെ മനുഷ്യന്മാർ തോറ്റുപോണത് എവിടെയാണെന്നറിയാവോ? സ്നേഹത്തിന് മുന്നിൽ മാത്രം. എൻ്റെ അനുഭവങ്ങളൊക്കെ അങ്ങനെയാണല്ലോ. ഞാൻ ഒരുമാതിരി നമ്മൾ തമ്മിൽ പൂർണ്ണമായും അകന്നു എന്ന് വിശ്വാസത്തിലായിരുന്നു. പിന്നെയാണ് കൈലാസിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചതെന്ന് പറയുമ്പോൾ എന്തായാലും നമ്മുടെ വിവാഹക്കാര്യം എത്രയും പെട്ടെന്ന് ഏട്ടനോട് പറയണം. അതൊക്കെ ഇഷിതേച്ചി എപ്പോഴേ മഹേഷേട്ടനോട് അവതരിപ്പിച്ചിട്ടുണ്ടാവുമായിരിക്കും. എന്തായാലും ഇനി അത് നീട്ടിക്കൊണ്ട് പോകണോ, നമുക്ക് എത്രയും പെട്ടെന്ന് വിവാഹം കഴിക്കണം എന്ന് വിനോദ് പറയാണ്. അപ്പോൾ സുചിത്ര പറയണ്ട്, അതെ എന്തായാലും വീട്ടിൽ സംസാരിച്ച് നോക്ക്, എന്നിട്ട് നമുക്ക് തീരുമാനം എടുക്കാം എന്ന് പറയാണ്. അല്ല ഇനി അടുത്ത പരിപാടി എന്താ എന്ന് വിനോദ് ചോദിക്കുമ്പോൾ, എനിക്കെന്ത് പരിപാടി? ഓ താങ്കളല്ലേ വലിയ രാഷ്ട്രീയ നേതാവ്, താങ്കൾ ബിസിയാണല്ലോ എന്ന് പറയുമ്പോഴേക്കും, ഏ ഒരു ബിസിയല്ല, ഒരു ചായ കുടിക്കാനുള്ള ഫ്രീ ടൈമൊക്കെ എനിക്കുണ്ട് എന്ന് പറയാണ്. അപ്പോൾ നമുക്കൊരു കോഫി കുടിച്ചാലോ എന്ന് വിനോദ് ചോദിക്കുമ്പോൾ ഓ ആയിക്കോട്ടെ എന്ന് സുചിത്രയും പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ചായ കുടിക്കാൻ വേണ്ടി പോവാട്ടോ. പിന്നീട് കാണിക്കണത് പ്രിയാമണിനെയും അതുപോലെ തന്നെ മാഷിനെയാണ്.
മാഷ് വേഗം തന്നെ നിലത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. വേറൊന്നിനുമല്ല, നമ്മുടെ രാമനാഥനെ കാണാൻ വേണ്ടിയാണ്. അപ്പം രാമനാഥൻ വന്നിട്ടുണ്ട്. എത്ര നാളായി മാഷെ മാഷിനൊന്ന് കണ്ടിട്ട്. അതെ, സ്വസ്ഥമായിട്ട് രാമനോടൊന്ന് സംസാരിക്കണം തോന്നി. അതാ ഫ്ലാറ്റിൽ നിന്ന് നേരെ താഴത്തേക്ക് വരാൻ വേണ്ടി ഫോൺ വിളിച്ച് പറഞ്ഞത്. മാഷ് വിളിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സമാധാനമായി. കാരണം മാഷിനോട് സംസാരിക്കുമ്പോൾ എന്തൊരു സമാധാനമാണെന്ന് അറിയാവോ. മാഷ് വിളിച്ചത് എന്തിനാന്നൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. പിള്ളേരുടെ കല്യാണക്കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ? ഉം അതെ, അതും സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അറിയാലോ, വിനോദും അതുപോലെ തന്നെ സുചിത്ര വിവാഹത്തിന് ആകെ കുറുകെ നിന്നത് കൈലാസായിരുന്നു. ഗൃഹനില മാറ്റിക്കളിച്ചു. വിനോദ് ചിലപ്പോൾ സ്വപ്നവല്ലി നിർബന്ധിച്ച വേറൊരു വിവാഹം കഴിക്കുമായിരിക്കും. പക്ഷേ സുചിത്രയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഗൃഹനില തെറ്റി എന്ന് മനസ്സിലാക്കിയിട്ട് അവൾ വേറൊരു വിവാഹത്തിന് ചിലപ്പോൾ സമ്മതിക്കില്ലായിരുന്നു. കൈലാസിന്റെ കള്ളത്തരങ്ങളൊക്കെ അവൾക്കും ഇഷിതക്ക് ആദ്യം മുതലേ അറിയായിരുന്നു. എന്നിട്ടും അവ അവൾ വിവാഹത്തിന് സമ്മതിച്ചില്ല. മാഷെ, മാഷിനെ പോലെ തന്നെ സുചിത്രയുടെ സ്വഭാവവും സുചിത്രയുടെ നല്ല ഗുണങ്ങളൊക്കെ എനിക്കും നന്നായിട്ട് അറിയാം മാഷെ. എൻ്റെ ഭാര്യ സ്വപ്നവലിക്ക് അറിയില്ലെന്ന് മാത്രം. സുചിത്ര നല്ല പെൺകുട്ടിയാണ്. ഒരു പെൺകുട്ടിക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് എന്താണെന്നറിയാവോ? ത്യാഗം. ഒരിക്കലും അടിമയായിട്ട് നിൽക്കണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. പക്ഷെ മറ്റുള്ളവർക്കെല്ലാം വിട്ടുകൊടുക്കുക, അതൊരു ത്യാഗത്തിൻ്റെ നല്ലൊരു മനസ്സാണ്. സുചിത്ര അനുഗ്രഹയ്ക്ക് വേണ്ടി വിനോദിന് വിട്ടുവരെ കൊടുത്തു, അവളുടെ ജീവിതം വരെ കൊടുത്തു. അപ്പം തന്നെ ഞാൻ മനസ്സിലാക്കിയതാണ് ആ കുട്ടിയുടെ മനസ്സിന് നന്മ. അത് മാത്രമല്ല രാമനാഥ, ആ വിനോദ് അവളെ രജിസ്റ്റർ മാരേജ് ചെയ്യാൻ വേണ്ടി നിർബന്ധിച്ചതാണ്. പക്ഷെ അവൾ അതിനെ കൂട്ടുനിന്നില്ല. കാരണം അവൾക്ക് വേണ്ടായിരുന്നു. അവൾ ഒരിക്കലും വിവാഹം കഴിക്കില്ലെന്ന് പറഞ്ഞ് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. പിന്നീടാണ് ഈ കൈലാസിലെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചതും ഇപ്പൊ വീണ്ടും മനസ്സിൽ ആ ആഗ്രഹങ്ങളൊക്കെ വന്നത് ഇപ്പോഴാണെന്ന് പറയാണ്. മാഷേ, മാഷ് ഒന്നും കൊണ്ട് പേടിക്കണ്ട, നമ്മൾ നമ്മുടെ പിള്ളേരുടെ വിവാഹം നടത്തിയിരിക്കും. സ്വപ്നം ചിലപ്പോൾ എതിർക്കുമായിരിക്കും, പക്ഷെ സ്വപ്നത്തിന് പറഞ്ഞ് മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കും. ഇനി സ്വപ്നം മനസ്സിലാക്കിയില്ലെങ്കിലും നമ്മൾ ഈ വിവാഹം നടത്തിയിരിക്കും. കൊടു മാഷേ കൈ എന്ന് പറയാണ്. അങ്ങനെ മാഷ് രാമനാഥനും കൈ കൊടുക്കുകയാണ്. രണ്ടുപേരും വിവാഹം ഉറപ്പിക്കാട്ടോ കൈ കൊടുത്തിട്ട്. പിന്നീട് കാണിക്കണത് ആദീനെയും അതുപോലെ തന്നെ ചിപ്പീനെയും പിന്നെ കിരണിനെയും സൂരജിനെയൊക്കെയാണ്. അവർ ഭക്ഷണം കഴിക്കാനോ എന്തോ ഒരുമിച്ച് ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതിനോട് ചിപ്പീനെ റിക്വസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം, ആദ്യേട്ടാ ആദ്യേട്ടൻ എൻ്റെ കൂടെ ഇന്നൊന്ന് വാ ആദ്യേട്ടാ എന്ന് പറയാണ്. അപ്പൊ കിരൺ പറയണ്ടേ, എടാ ആദി അവളുടെ കൂടെ ഒന്ന് വീട്ടിലേക്ക് പോ എന്ന് പറയണ. അവൾ ഇത്രയും കെഞ്ചി പറയുന്നതല്ലേ. എടാ അതല്ല, എൻ്റെ അമ്മ അമ്മ അറിഞ്ഞാൽ അത് പ്രശ്നമാകും. അമ്മമ്മിക്കാണെങ്കിൽ അവരുടെ വീട്ടിൽ പോണതേ ഇഷ്ടമല്ല. ആദ്യേട്ടാ എനിക്ക് വേണ്ടിയിട്ടെങ്കിലും വാ ആദ്യേട്ടാ, അവിടെ അച്ഛമ്മയും അച്ഛനൊക്കെ ഉണ്ട്. അവരെന്ത് തെറ്റാ ആദ്യേട്ടനോട് കാണിച്ചത്? അവർ ആദ്യേട്ടനെ കുറിച്ച് എപ്പോഴും ആലോചിച്ച് വിഷമിക്കാറുണ്ട്. എപ്പോഴും സ്കൂൾ കഴിഞ്ഞാൽ വരുമ്പോൾ അവരാദ്യം ചോദിക്കണ ആദ്യേട്ടൻ്റെ കാര്യമാണ് എന്ന് പറയുമ്പോൾ കിരൺ പറയണ്ട്, എടാ ആദി നിനക്കറിയാവോ നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കണത് നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെയാ. എൻ്റെ മുത്തശ്ശനും മുത്തശ്ശിയും ഒരാഴ്ച പോലും എന്നെ കാണാതിരിക്കാൻ പറ്റില്ല. അപ്പാ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും വർഷമായിട്ട് നിന്നെ കാണാതെ അവരെത്രമാത്രം വേദനിക്കുന്നുണ്ടാവും എന്ന് പറയുമ്പോൾ സൂരജ് പറയണം, അതേ ആദ്യേട്ടാ അവരൊക്കെ പാവങ്ങളല്ലേ, ആദ്യേട്ടനൊന്നും അവളുടെ കൂടെ പോയാൽ എന്താണ്? ഓ നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ, എനിക്ക് പറ്റില്ല. എൻ്റെ മമ്മി അറിഞ്ഞാൽ ആ അമ്മ മമ്മിക്ക് വല്ലാതെ വിഷമാവും, മമ്മിക്ക് വിഷമാവുന്നതൊന്നും ഞാൻ ചെയ്യില്ല എന്ന് പറയുമ്പോൾ അപ്പം നിൻ്റെ അനിയത്തി വിഷമിക്കണത് നിനക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് കിരൺ ചോദിക്കുമ്പോൾ, ഓ നീയൊന്നും മിണ്ടാതിരിക്കടാ ചിപ്പി, നീ എന്താ ചിപ്പി ഇങ്ങനെ വാശി പിടിക്കണത്, എനിക്ക് വരാൻ പറ്റില്ല ചിപ്പി, അതുകൊണ്ടിട്ടല്ലേ. ആദ്യേട്ടാ പ്ലീസ് ആദ്യേട്ടാ, ഞാൻ ആദ്യേട്ടനെ കൊണ്ടുപോകാന്ന് വാക്ക് കൊടുത്തു, അല്ല മമ്മി അറിഞ്ഞ പ്രശ്നമാകും ചിപ്പി എന്ന് പറയണ. കിരൺ പറയണ്ടേ, എടാ നിന്റെ മമ്മി അറിയാതിരുന്നാ പോരെ, സ്കൂൾ ബസ് നിന്റെ വീട്ടിലെത്തുന്നത് ഏറ്റവും വൈകിയല്ലേ, നീ സ്കൂൾ കഴിയുമ്പോൾ തന്നെ സ്കൂൾ വിടുമ്പോൾ തന്നെ ചിപ്പിയുടെ കൂടെ വീട്ടിലേക്ക് പോകുന്നു, അവരെയൊക്കെ കാണുന്നു, തിരിച്ച് ചിപ്പി നീ തന്നെ ആ ദിനെ വീടിൻ്റെ വീടിൻ്റെ അടുത്തുള്ള ബസ് സ്റ്റോപ്പിൽ കൊണ്ടേ ആക്കണം. അത് ഞാൻ ഏറ്റു, അമ്മയുടെ കൂടെ ഞാനും വരാൻ വേണമെങ്കിൽ സ്കൂൾ ബസ്സിൽ ബസ് സ്റ്റോപ്പ് വരെ കൊണ്ടാക്കാനായിട്ട്. എന്തായാലും മമ്മി അറിയണ മുമ്പ് തന്നെ നമുക്ക് തിരിച്ചു വരാം, അവരറിയില്ല. ഇല്ല അവരറിയൂ, നിന്റെ അമ്മ അമ്മയും ഡാഡിയും അത് അമ്മയുടെ മമ്മിയുടെ അടുത്ത് പറയും എന്ന് പറയുമ്പോൾ ഇല്ല അവർ പറയില്ല, ഞാനല്ലേ വാക്ക് തരണത്, അത് അത് എന്താ ചെയ്യുക എന്ന് ആദ്യം ആലോചിക്കുമ്പോൾ കിരൺ പറയണ്ടേ, ആദ്യം എന്തായാലും ഇന്ന് ചിപ്പിയുടെ കൂടെ വീട്ടിലേക്ക് പോകുന്നു, എല്ലാവരും കൈയടിച്ച് പാസ്സാക്കിക്കേ എന്ന് പറഞ്ഞിട്ട് അവർ കൈയടിക്കാണ്. ഉം ശരി എന്ന് ആദ്യം സമ്മതിക്കാട്ടോ. പിന്നീട് കാണിക്കണ സ്വപ്നവല്ലിനെ, രാമനാഥനെ, വിനോദിനെ, അതുപോലെ തന്നെ ഇഷിതേനെയാണ്. അവർ വിവാഹക്കാരിയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വിനോദിനെ ചായ സ്വപ്നവല്ലി കൊടുക്കുമ്പോഴേക്ക് വിനോദ് ചോദിക്കണ്ടേ, അല്ല അമ്മേ അമ്മയുടെ മരുമോൻ എന്ത് പറയുന്നു എന്ന് പറയും ചോദിക്കാട്ടോ. സ്വപ്നവല്ലി ഒന്നും മിണ്ടുന്നില്ല. അല്ല നിങ്ങളെ മഞ്ജുമച്ചനെങ്ങാനും കൈലാസെങ്ങാനും വിളിച്ചായിരുന്നോ ചോദിക്കുമ്പോൾ അവൾ അത് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ നിങ്ങളെ പോലീസുകാരൊക്കെ വിളിക്കാൻ ചാൻസ് ഉണ്ട്. ഏ ഞങ്ങളെയൊക്കെയോ? അതെ, നിങ്ങൾക്ക് അറിയാൻ പാടത്തുണ്ടോ ഈ വീട്ടിൽ ഓരോരുത്തരുടെ നമ്പർ സൈബർ പോലീസ് നന്നായിട്ട് ട്രാക്ക് ചെയ്യുന്നുണ്ട്, ആരൊക്കെ വിളിക്കുന്നുണ്ട് എന്തൊക്കെ വിളിക്കുന്നുണ്ടെന്ന് അറിയാനായിട്ട്. പിന്നെ പോലീസ് അന്വേഷണം ഉണ്ടാവും. ഏ പോലീസ് ഇങ്ങോട്ടേക്ക് വരുമോ? ഇങ്ങോട്ടേക്കൊക്കെ വന്നാനേ ഞാനാണ് അവരെ തടഞ്ഞു നിർത്തിയേക്കണത്. അപ്പൊ ഇഷിത പറയണ്ട, താഴത്തെ സെക്യൂരിറ്റി അടുത്തൊക്കെ പോലീസുകാർ വന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മളെ കാണാൻ വന്നവരെയൊക്കെ ഒന്ന് നിരീക്ഷിക്കാനായിട്ട്. കണ്ടില്ലേ അമ്മേ, അമ്മയുടെ മോളിപ്പോ എന്ത് പറയണു? അമ്മയുടെ മോൾ ഇനിയും വിശ്വസിക്കില്ല കയ്യിൽ. അപ്പോഴേക്കും ഇഷിത പറയണ്ടത്, അത് പറഞ്ഞാൽ വിനോദ് പറഞ്ഞാൽ ശരിയാണ്, ഇപ്പോഴും കൈലാസിന് ആരോ കൊടുക്കാൻ വേണ്ടി ആശ്രമത്തിൽ മയക്കുമരുന്ന് ആരൊക്കെ വെച്ചെന്നൊക്കെയാണ് മഞ്ജുമച്ചിട്ട് പറയണത്. ഹോ കഷ്ടം തന്നെ മഞ്ജുമച്ചിയുടെ കാര്യം, ഇങ്ങനത്തുള്ള ഭാര്യമാരെ ഭർത്താക്കന്മാരെ വഷളാക്കണത് എന്ത് പറയാനാ എന്ന് പറയാണ്. അപ്പൊ ഇഷിത പറയണ്ട, ശരിക്കും പറഞ്ഞാൽ കൈലാസ് നല്ലൊരു സ്വഭാവമാണെങ്കിൽ കൈലാസിന് എത്ര നല്ല ജീവിതമാണ് മിസ്സായെന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മഞ്ജുമച്ചിനെ പോലെ ഭർത്താവിനെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഭാര്യമാരെ കിട്ടാനും ഒരു ഭാഗ്യം വേണം എന്ന് പറയാണ്. വിനോദ് പറയണ്ട, അമ്മേ അമ്മ പറഞ്ഞു സുചിത്രക്ക് ദോഷമുണ്ട്, ഭർത്താവായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ വിധിയില്ലെന്നൊക്കെ കൈലാസ് പറഞ്ഞപ്പോൾ അമ്മ അത് വിശ്വസിച്ചു. ഇപ്പൊ അമ്മ ആലോചിച്ച് നോക്കിയേ, ആർക്കാണ് വിധിയില്ലാതെ ആയത്? അമ്മയുടെ മോൾക്ക് തന്നെ. ഭർത്താവായിട്ട് ഒരുമിച്ച് ജീവിക്കാൻ വല്ല വിധിയുണ്ടോ? കൈലാസിനി പൊങ്ങും. എവിടെയാണെന്നറിയാവോ? വല്ല ഹിന്ദിക്കാരുടെ നാട്ടിലും എൻ്റെ അവിടെയും ഇതുപോലത്തെ വേഷമിട്ട് ഹിന്ദിക്കാരെ പറ്റിച്ച് അങ്ങനെ ജീവിക്കും എന്ന് പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ സ്വപ്നയിൽ കരഞ്ഞുകൊണ്ട് അകത്തേക്ക് പോവാട്ടോ. ആ അച്ഛൻ ഞാൻ വന്നത് എനിക്ക് മനസ്സിലായി, വിവാഹക്കാര്യം പറയാനല്ലേ. ഈ കാര്യം ഓൾറെഡി മാഷിനോട് സംസാരിച്ചായിരുന്നു ഞാനും മാഷും. എന്തായാലും ഇനി ജാതകമൊന്നും നോക്കാൻ പോകണ്ടച്ഛാ. ഇല്ലടാ ജാതകമൊന്നും നോക്കുന്നില്ല, പക്ഷെ മുഹൂർത്തം നോക്കണമല്ലോ. മുഹൂർത്തം നോക്കിയിട്ട് എത്ര അടുത്ത നിമിഷ മുഹൂർത്തത്തിന് നിങ്ങളുടെ വിവാഹ നിശ്ചയം നടത്താം എന്നാണ് തീരുമാനിച്ചേക്കണത് എന്ന് പറയാണ്. ശേഷം രാമനാഥൻ പുറത്തേക്ക് പോ അകത്തേക്ക് കയറി പോകുന്നുണ്ട് കേട്ടോ. ആ കൈ വിനോദിനെ ഭയങ്കര സന്തോഷമാവാണ്. വിനോദ് പറഞ്ഞാ ശരിയെടുത്ത് ഞാൻ ഇറങ്ങുകയാണ്. വാതിൽ തുറന്ന് പുറത്തേക്ക് പോകുമ്പോൾ വിനോദ് ഇഷിതടുത്ത് പറയുന്നുണ്ട്, എടുത്ത് ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് കൈലാസിനെ പോലത്തെ ആൾക്കാർ കുടുംബം നശിപ്പിക്കാൻ നോക്കുന്നു. പക്ഷേ ഏടത്തിനെ പോലത്തെ മരുമക്കൾ കുടുംബം നിലനിർത്താൻ പോവാൻ വേണ്ടി നോക്കുന്നു, കുടുംബത്തിന് താങ്ങാവുന്നു. നന്ദിയുടെ അടുത്ത് ഈ കുടുംബത്തിലേക്ക് മരുമകളായിട്ട് വന്ന് കയറിയതിൽ ശരിയെന്ന എന്ന് പറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് പോവാണ്. അത് കേൾക്കുമ്പോൾ ഇഷിതക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട് കേട്ടോ. മഹേഷിനായിട്ട് പിന്നീട് കാണിക്കണം. മഹേഷിനെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഇഷിത വിളിക്കുന്നുണ്ട്. ഹലോ മഹേഷ് ചന്ദ്രൻ, തിരക്കിലാണോ? ഏയ് ഞാൻ വലിയ തിരക്കൊന്നുമില്ല. ഇഷിത മേഡമോ? കുറച്ച് തിരക്കാണ്, അരമണിക്കൂർ ലേറ്റ് ആവും. ഞാൻ വീട്ടിലായിരുന്നു, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് കോള് വന്നു, എമർജൻസി മീറ്റിംഗ് ഉണ്ട്, ഒരു അരമണിക്കൂറത്തെ കേസാണ്. എനിക്കതുകൊണ്ട് ചിപ്പിനെ വിളിക്കാൻ പറ്റില്ല, മഹേഷ് ഒന്ന് പോകാവോ? അതിനെന്താ, ഞാൻ പോയിക്കോളാം, ഞാൻ ഏകദേശം അവിടെയൊക്കെ ആ ഭാഗത്ത് തന്നെയുണ്ട്, ഞാൻ പോയിക്കോളാം. പക്ഷേ അതല്ല പ്രശ്നം, ഇന്ന് ചിപ്പി ആദിനെ കൊണ്ട് വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞതല്ലേ. എന്നെ കാണുമ്പോൾ അവന് ദേഷ്യം വരും, അവൻ ചിലപ്പോൾ വരില്ലെന്ന് പറഞ്ഞാലോ, താനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് കൂട്ടിക്കൊണ്ട് വന്നാനേ. അത് സാരില്ല മഹേഷ്, ചിപ്പിയെടുത്ത് അവൻ വാക്ക് കൊടുത്തതല്ലേ വരാന്ന്, അതുകൊണ്ട് അവൻ വരാതെ ഒന്നിരിക്കില്ല. തനിക്കറിയാലോ അവൻ എന്നെ മാ എന്നെ എത്രമാത്രം വെറുപ്പും ദേഷ്യമാണെന്ന്. മഹേഷ് അങ്ങനെയൊന്നുമില്ല, ചിപ്പിക്ക് വാക്ക് കൊടുത്ത സ്ഥിതിക്ക് അവൻ എന്തായാലും മഹേഷിൻ്റെ കൂടെ വരും എന്നൊക്കെ പറയാണ്. ശരിയിടന്നാ, ആ ഞാൻ എത്രയും പെട്ടെന്ന് തന്നെ വരാൻ വേണ്ടി നോക്കാം മഹേഷ്, ശരി എന്നൊക്കെ പറഞ്ഞിട്ട് മഹേഷ് ഫോൺ വെക്കാണ്. മഹേഷിനാകെ ടെൻഷനാവാട്ടോ, തൻ്റെ കൂടെ ആദ്യം വരുമോ? അതേസമയം ഇഷിതക്ക് മനസ്സിൽ സന്തോഷം തോന്നുകയാണ്, ആദ്യം എന്തായാലും മഹേഷിൻ്റെ കൂടെ പോകും, ചിപ്പിക്ക് വാക്കുകൊടുത്തതാണ് ആണല്ലോ. അതുകൊണ്ട് പിന്നീട് കാണിക്കുന്ന ആദീനെയാണ്. ആദ്യം അങ്ങനെ സ്കൂളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കാട്ടോ ചിപ്പിയുടെ കൂടെ വീട്ടിൽ പോകാനായിട്ട്. പക്ഷെ ടെൻഷനുണ്ട്, രചന അറിഞ്ഞാൽ എന്ത് വിചാരിക്കുമെന്ന് ആലോചിച്ചിട്ട്. ചിപ്പിയെടുത്ത് പറയുന്നുണ്ട്, എന്താ നിന്റെ അമ്മ ഇതുവരെ വരാത്തത്, സമയം വൈകുവാണല്ലോ എന്ന് പറയുമ്പോൾ ചിപ്പി പറയുന്നുണ്ട്, അമ്മക്ക് ചിലപ്പോൾ വല്ല എമർജൻസി കേസ് കാണുമായിരിക്കും, അമ്മ വരും, എന്തായാലും വരും. ദേ മമ്മി അങ്ങനെ അറിഞ്ഞ പ്രശ്നമാകോട്ടോ. അപ്പോഴേക്കും കൂട്ടുകാരൻ പറയണ്ടേ, എടാ ആദി ഏതെങ്കിലും മിസ്സിൻ്റെ സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞാൽ പോരെ, നീ എന്തായാലും അവൾക്ക് വാക്കുകൊടുത്തല്ലേ, എന്തായാലും വീട്ടിലേക്ക് പോ, അവളുടെ അമ്മ ഇപ്പോൾ വരുമായിരിക്കും, സാധാരണ ചിപ്പി നിന്റെ അമ്മ ഇപ്പോൾ വരാറുള്ളതാണല്ലോ. ആ വരും അമ്മ, എന്തായാലും വരും എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടേക്ക് മഹേഷിൻ്റെ കാറ് വരും കേട്ടോ. ആ ദേ അമ്മ വന്നു എന്ന് ചിപ്പി പറയാണ്. കാറിൽ നിന്ന് മഹേഷ് ഇറങ്ങുമ്പോഴേക്കും ആദിക്കാണെങ്കിൽ ആകെ ദേഷ്യം വരുവാണ്. ആദ്യം അവിടെ നിന്ന് അപ്പം തന്നെ എഴുന്നേറ്റ് പോകാൻ വേണ്ടി പോകുമ്പോഴേക്കും മഹേഷ് അമ്മ ആദ്യത്തെ പറഞ്ഞു, മോനെ ആദി എന്ന് പറയുമ്പോൾ ഞാൻ ആരുടെ മോനല്ല, അത് ആദി നീ വരാമെന്ന് പറഞ്ഞതല്ലേ എന്ന് പറയുമ്പോഴേക്കും ചിപ്പി പറയണ്ടേ, ഡാഡിനെ കണ്ടോണ്ടാ ആദ്യേട്ടൻ പിണങ്ങി പോകുന്നത്, അത് ഒരു കുഴപ്പമൊന്നുമില്ല ഡാഡി, ഡാഡി ഒരു കാര്യം ചെയ്യ്, കാറിൽ കയറിയിരുന്നോ, ഞാൻ ആദ്യേട്ടനെ കൂട്ടിക്കൊണ്ട് വന്നോളാം എന്ന് പറയാണ്. അങ്ങനെ മഹേഷ് തിരിഞ്ഞ് കാറിലേക്ക് കയറാൻ പോകുമ്പോഴേക്കും ആദിയുടെ കെഞ്ചി വിളിക്കുകയാണ് ചിപ്പി, ആദ്യേട്ടാ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞല്ലേ, വാ ആദ്യേട്ടാ വിട്, ഞാൻ ആരുടെ കൂടെ വരില്ല, ഞാൻ വരുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ചിപ്പി വീണ്ടും വീണ്ടും ആദിനെ വിളിക്കുകയാണ്. അത് കേട്ടിട്ട് ആദിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കുന്ന മഹേഷിനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് ആദീനെ തള്ളിക്കേറ്റുവാട്ടോ കൂട്ടുകാരെല്ലാവരും കൂടി മഹേഷിൻ്റെ കൂടെ. അങ്ങനെ ആദ്യ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലെത്തണതും നമ്മുടെ സ്വപ്നവല്ലി രാമനാഥനും കൂടിയിട്ട് ആദിനെ കെട്ടിപ്പിടിച്ച് കുറേ ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. ഇഷിതയ്ക്ക് സന്തോഷമാവാണ്. ഇഷിത മഹേഷിനോട് പറയുന്നുണ്ട്, ചിലപ്പോൾ ഇന്നത്തോടെ അവൻ്റെ മനസ്സിലെ എൻ്റെ ഇരുണ്ട മുഖം മാറിത്തുടങ്ങുമായിരിക്കും എന്ന് പറയുമ്പോഴേക്കും ആദി ഇങ്ങനെ ചിപ്പിയും അതുപോലെ തന്നെ ആദിയും സ്വപ്നവല്ലിയും രാമനാഥനും മഹേഷൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇഷിതയുടെ കൈ പിടിച്ചുകൊണ്ട് ചിപ്പി അങ്ങോട്ടേക്ക് വരും കേട്ടോ. ആദ്യേട്ടാ ദേ ഇതാരാന്നറിയാവോ, ഇതാണ് എൻ്റെ അമ്മ എന്ന് പറയുമ്പോൾ ഇഷിത ചിരിച്ചുകൊണ്ട് ആദീനെ നോക്കാണ്. പെട്ടെന്ന് തന്നെ ആദിക്ക് വല്ലാത്ത തലവേദന പോലെയൊക്കെ തോന്നും കേട്ടോ. ആദി അവിടെ അപ്പം തന്നെ തല കറങ്ങി ഇങ്ങനെ വീഴാണ്. അതേസമയം രജനിയാണെങ്കിൽ ആകാശിനോട് പറയണ്ടേ, ഇതുവരെ മോൻ വന്നിട്ടില്ല, അപ്പം അവന് സ്കൂൾ ബസ്സിൽ കയറിയിട്ടില്ല അല്ലേ? ഇല്ലെന്നാ ഹെഡ് മിസ്റ്റർ പറഞ്ഞത്. അപ്പോൾ താൻ സംശയിക്കേണ്ട, അവൻ പോയി കാണും. ഇഷിതയുടെ അടുത്തേക്ക് ഏ എൻ്റെ മോൻ അങ്ങനെ പോവില്ല എന്ന് രചന പറയുമ്പോൾ തൻ്റെ മോൻ പോയി കാണും ഉറപ്പാ എന്നിങ്ങനെ പറയുന്ന ഭാഗത്തോടെയാട്ടോ പ്രൊമോൻ തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.